Hello, welcome to my channel. ഇന്ന് ഓണത്തിൻ്റെ ഓരോരോ തിരക്കുകളാണ്. അപ്പം നിങ്ങൾ ഇപ്പോൾ യൂട്യൂബിൽ ഞാൻ വന്നതിന് ശേഷം എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. കാരണം എന്ന് വെച്ചാൽ ഓരോന്നും എനിക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഉപ്പേരിട്ടു, ഇന്ന് ശർക്കര വരട്ടിയാണ്. അപ്പോൾ ഈ ഓണം എന്ന് പറഞ്ഞാൽ എന്താ, പലതരത്തിലുള്ള നമ്മളുടെ ഉള്ളിൽ ഓരോരുത്തരിലും ഓരോ കലകൾ ഉറങ്ങിക്കിടപ്പുണ്ട്. അതൊക്കെ പുറത്തേക്ക് വരുന്നത് അതേ സമയത്ത്. അതായത് പാചകത്തിൽ കൂടിയാവാം, അല്ലെങ്കിൽ പിന്നെ എന്താ ഈ പൂക്കളിടുമ്പോൾ അതിനുണ്ട് ഒരു കല. നമ്മളുടെ ഇതിനനുസരിച്ച് ഓരോ വീട്ടിലും ഓരോ തരത്തിലുള്ള പൂക്കളിടാം. ഈ ചിലയിടത്തൊക്കെ എന്തൊരു ഭംഗിയാണെന്നറിയോ, അത് അതിൻ്റെ ഒരു കഴിവാണ്. അതൊക്കെ അത് വെറും ഒരു കഴിവൊന്നുമല്ല കേട്ടോ, എല്ലാവർക്കും സാധിച്ചെടുക്കുന്ന കാര്യമൊന്നുമല്ല. അതുപോലെ പൂക്കളത്തിൽ നമ്മൾ അണിയും, ആ അണിയുന്ന ഡിസൈനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പണ്ടേ തന്നെ പഠിച്ചു വെച്ച പല ഡിസൈൻസും ഉണ്ട്. അതിട്ടിട്ടാണ് അവരിങ്ങനെ മാവിലിങ്ങനെ അണിഞ്ഞെടുക്കും. അത് മാവ് അണിഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ കോലം വരയ്ക്കലല്ല, കോലം പൗഡറാണ്. ഇതതല്ല, ഇത് വെള്ളം പോലെയായിരിക്കുക. അതുകൊണ്ട് ഇങ്ങനെ ഡിസൈൻ വരച്ചിട്ടാണ് മാവേലീനെ എതിരേൽക്കാൻ നമ്മൾ തൃക്കാക്കരിയപ്പനുണ്ടല്ലോ, തൃക്കാക്കരിയപ്പനും ഒക്കെ ഡിസൈനൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കി മാവ് കൊണ്ട് വെക്കും. എന്നിട്ട് നമ്മൾ പൂക്കളൊക്കെ ഇട്ട് അതിനൊരാചാരങ്ങളൊക്കെ ഉണ്ട്, ഒരു ചെറിയൊരു പൂജയൊക്കെ കഴിച്ചിട്ടാണ് ചെയ്യുക. അത് രണ്ടാമതിട്ടിട്ട് നമ്മൾ ഇതൊന്ന് വറുത്ത് കോരണം. അത് ആദ്യം വറുത്ത് എടുക്കുമ്പോൾ തളർന്നിട്ടായിരിക്കുക, കട്ടിയല്ലായിരിക്കുക. അതിനെ പിന്നെയും ക്രിസ്പിയാക്കാൻ എന്ത് വേണം, അത് അതിൽ തന്നെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കളർ മാറും, ഒരു ഭയങ്കര ഡാർക്ക് കളറാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ വറുത്ത് കോരി ഒരു ഭാഗത്ത് മാറ്റി വയ്ക്കുക. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒന്നുകൂടെയും എണ്ണയിലിട്ടിട്ട് വറുത്ത് കോരുക. കണ്ടോ, അപ്പം എന്താവും, അപ്പം അത് നല്ല ഇപ്പം രണ്ടാമതിട്ട് കോരണതാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അതാണ് ശർക്കര വരട്ടിക്ക് എടുക്കുക. ശർക്കര വരട്ടി എന്ന് പറഞ്ഞാൽ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതാണ്, മധുരമുള്ളതല്ലേ. അപ്പം നല്ല ശർക്കര, ആ ശർക്കര വരട്ടി ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ ഇങ്ങനെ പൗഡർ പോലെ ഉണ്ടാവും. അത് കോരി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാട്ടോ. അത് അവല് കൂട്ടി മിക്സ് ചെയ്ത് കഴിക്കും, അത് തനിയെ കഴിക്കും, ചായ കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് അതിലിട്ട് കഴിക്കും, അങ്ങനെയൊക്കെയുണ്ട്. അപ്പം അതിലിത്തിരി നെയ്യൊഴിച്ചു, അത് കണ്ടിട്ടില്ല കേട്ടോ, അത് ഇതിൽ വന്നിട്ടുണ്ടാവില്ല. അതിട്ടത് കട്ടയായി പോയി, കട്ടായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഈ ജാറിൽ കുറച്ച് പഞ്ചസാര, ജീരകം, കുറച്ച് ചുക്ക് ഇത് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര അതെന്തിനാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു അടുപ്പിൽ ശർക്കര വേവിക്കുന്നത് ഞാൻ കാണിച്ചു കേട്ടോ. ശർക്കര വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. ശർക്കര എല്ലാം അലിഞ്ഞ് ചേർന്നാൽ മാത്രം മതി, വേറെ ഇങ്ങനെ പാകാവൊന്നും വേണ്ട, അലിഞ്ഞാൽ മാത്രം മതി. അപ്പം അതിൻ്റെ അകത്തെ കരടൊക്കെ ഇങ്ങനെ പോയിട്ട് ഹരിച്ച് അതിലേക്ക് ഒഴിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ഓണത്തിൻ്റെ പരിപാടിയിൽ ഞാൻ പറഞ്ഞില്ലേ പല കലകളാന്ന് വെച്ച്. അപ്പോൾ കൈകൊട്ടിക്കളിയിൽ അതിൽ ചിലരൊക്കെ എന്ത് രസമായിട്ടാണ് കളിക്കുക. അതുപോലെ പു പുലിക്കളി ഉണ്ടാവില്ലേ, അതൊക്കെ ഇങ്ങനെ ഒരു അതിന് നമ്മൾ മേലൊക്കെ ഇങ്ങനെ വരയ്ക്കുന്ന ഡിസൈൻസ് കണ്ടിട്ടുണ്ടോ, എന്ത് രസം അത് കാണാനായിട്ട് അല്ലേ. അതൊക്കെ ഓരോ കഴിവുകളാണ്. കല, കുറേ കലാകാരന്മാരുടെ കഴിവുകൾ തെളിയിക്കുന്നത് ഈ ഓണത്തിനാണ് കേട്ടോ. അപ്പം ഞാൻ ആ ശർക്കര ഒന്ന് ഉരുക്കുകയാണ്. ഉരുക്കുകയെന്ന് വെച്ചാൽ ഇതിന് പാകത്തിനുള്ള ശർക്കര എടുക്കണം.
അതൊക്കെ കണക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് ഒരു ഒരു നൂൽ പരുവാവുക, ഇങ്ങനെ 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 കയ്യിലിങ്ങനെ പിടിക്കുമ്പോൾ കേട്ടോ. ഞാൻ ക്യാമറയുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നതാണ്, വേറെ സ്ഥലത്തേക്കായിപ്പോയി കണ്ടോ. എന്നിട്ട് നമ്മളിത് അതിലേക്ക് ഇടാം കണ്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ ലേശം ഉപ്പിട്ടിട്ടുണ്ട്. അത് അപ്പം ഇട്ടിട്ടില്ലെങ്കിലും ഈ ഇതേ സമയം ഒന്ന് പൊടി തൂവി കൊടുക്കുക കേട്ടോ കുറച്ച്. അപ്പോൾ നന്നായിട്ട് ഇളക്കുക. നല്ല എല്ലാ ഭാഗത്തേക്കും ഈ ശർക്കര എത്തണം. അപ്പോൾ നന്നായിട്ട് തീയൊക്കെ നന്നായിട്ട് കുറച്ചിടണം. എന്നിട്ട് വേണം നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കാനായിട്ട്. തീ കുറച്ചിട്ട് ഇളക്കി കൊടുക്കുക. ശർക്കര കൂടൊന്നുമില്ല, എല്ലായിടത്തും ആയി വരുമ്പോൾ അത് കറക്റ്റാവും കണ്ടോ. എല്ലാ ഭാഗത്തേക്കും അത് ആവണം. ആ കുറച്ച് നേരം തന്നെ നമ്മൾ ഇളക്കി കൊടുക്കുക, അപ്പോഴേ എല്ലാ ഭാഗത്തേക്കും ഇത് ആവുക കേട്ടോ. ഇതൊക്കെ പൂർവികർ കണ്ടുവച്ച ഒരു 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 പാചകങ്ങളാണ് ഇതൊക്കെ. നമ്മളത് ഇങ്ങനെ കണ്ട് പഠിച്ചിട്ട് വരണം. അതായത് പഠിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിട്ടാണ് അതൊക്കെ. ആ പാകങ്ങളാണ്, ഇതിൻ്റെ പാകമുണ്ടല്ലോ, ഓരോന്നിനും ഓരോ പാകങ്ങളുണ്ട്. ആ പാകം അനുസരിച്ച് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തത് പഞ്ചസാരയും ജീരകവും ചുക്കും കൂടെ പൊടിച്ചതാണ്. ചുക്ക് വളരെ കുറച്ച് മതി, ജീരകവും കുറച്ച് മതി. ഒരു ടീ ഒരു ടീസ്പൂൺ ജീരകവും ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂണില്ല ഒരു ടേബിൾ സ്പൂൺ ചുക്ക് പൊടി, ചുക്ക് കൂടെ ഇട്ടിട്ട് നമ്മളങ്ങനെ പൊടിക്കുക കേട്ടോ. അപ്പോൾ എന്നിട്ട് ഈ പഞ്ചസാരയെ കൂടെ അങ്ങോട്ട് പൊടിച്ചാൽ മതി. എന്നിട്ട് ഇങ്ങനെ ഇതെന്തിനാ ചേർക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ കട്ട പിടിക്കില്ല, അപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്ന് സെപ്പറേറ്റ് ആവും നമ്മളിതിങ്ങനെ ഇട്ടിട്ട് എല്ലായിടത്തും ഇളക്കി വരുമ്പോൾ. അപ്പോൾ ശർക്കര ഇതിൽ കോട്ടഡാവുകയും ചെയ്യും. അത് കഴിഞ്ഞതിന് ശേഷം ഈ പഞ്ചസാരയിൽ കിടന്നിട്ട് അതിങ്ങനെ വെവ്വേറെ വെവ്വേറെ ആവുകയും ചെയ്യും. അതല്ലെന്നുണ്ടെങ്കിൽ ഇത് കട്ട പോലെയായിട്ട് ഇങ്ങനെ കിടക്കും കേട്ടോ. ഇതേ സമയം കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നോക്കിയേ എന്തൊരു ഭംഗിയാക്കി നോക്കിയേ. ഇത് ഇനി പിള്ളേർക്കൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ല ടേസ്റ്റല്ലേ ഇത് കഴിക്കാനായിട്ട്. നല്ല ക്രിസ്പി ആയിരിക്കും, നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ ഈ ഓണത്തിന് ഇതൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ശർക്കര വരട്ടി ഉണ്ടാക്കുക. ഉപ്പേരി ഇട്ടിട്ടുണ്ട്, അത് കണ്ടോളൂ. എന്നിട്ട് ഉപ്പേരി ഉണ്ടാക്കുക, നമ്മൾ തനിയെ ഉണ്ടാക്കുക. നമ്മൾ വെളിച്ചെണ്ണയൊക്കെ മേടിച്ച് അതുണ്ടാക്കി നോക്കിയേ. കുറച്ച് സമയം നമ്മൾ മെനക്കെട്ടാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ശർക്കര വരട്ടി ഉപ്പേരിയൊക്കെ നമുക്ക് വീട്ടിലുണ്ടാക്കി കൂടെ. അതുണ്ടാക്കി വെച്ച് ആരെങ്കിലുമൊക്കെ വരുമ്പോൾ കൊടുക്കുമ്പോൾ നമ്മൾ ഹോം മെയ്ഡാന്ന് പറയുമ്പോൾ ഒരു ഭയങ്കര ക്രെഡിറ്റാണ് കേട്ടോ. ഓക്കെ, ഇനി വീണ്ടും കാണാം കേട്ടോ. Bye bye.